ഹലോ, അസ്സലാമു അലൈക്കും. ഉറങ്ങി എണീറ്റ് പല്ലൊക്കെ തേച്ച് ദേ അടുക്കളയിലേക്ക് രാവിലെ വരുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ രാവിലെ വന്നാൽ അതേ അടുക്കളയ്ക്ക് ഈ കോലമാണ്. ഇനി നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. രാവിലെ എനിക്ക് ഓഫീസിൽ പോകണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ഹസ്ബൻഡിന് ജോലിക്ക് പോകണം. അപ്പോൾ അതിനൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വെള്ളയപ്പമാണ്. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാൻ രാത്രി അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ അളവും കാര്യങ്ങളും ഞാൻ ഇടാത്തത് ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ വെള്ളയപ്പത്തിൻ്റെ കറക്റ്റ് എങ്ങനെയാണ് കൂട്ടുന്നുള്ള രീതിയിൽ എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തന്നേക്കണോണ്ടിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാത്തത്. അപ്പോൾ വെള്ളയപ്പമാണ് അരച്ച് വെച്ചേക്കണത്. അപ്പോൾ ഞാനത് ചുടാൻ വേണ്ടി പോണേണ്. അപ്പോൾ കുട്ടികൾക്ക് കുഴി അപ്പം മതി, കുഴിയപ്പം മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയാണ്. അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധമാണ്. സ്കൂളിൽ കൊണ്ടുപോകാനും അത് മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയാണ്. അപ്പോൾ വെള്ളയപ്പം കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് അത് മാവ് ഞാൻ മാറ്റിയെടുക്കണ്ട കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കുഴിയപ്പം കുട്ടികൾക്കും സാധാരണ വെള്ളയപ്പം നമുക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ വീടുകളിലും അങ്ങനെ ആയിരിക്കുമല്ലോ, കുട്ടികൾ പറയണ രീതിയിൽ അവർക്കും ഉണ്ടാക്കി കൊടുക്കും, നമുക്ക് വേണ്ടി വേറെ അങ്ങനെ ആയിരിക്കുമല്ലോ. അമ്മമാരുടെ ഒരു കഷ്ടപ്പാടേ അല്ലേ. അപ്പോൾ അതേ ഉപ്പൊക്കെ ഇട്ട് ഞാൻ നല്ലപോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ചൂടായപ്പോൾ നമ്മൾ മാവെടുത്ത് കലക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമ്മൾ സാധാരണ വെള്ളയപ്പം നമുക്ക് വലിയവർക്ക് വേണ്ടിയിട്ടുള്ള സാധാരണ വെള്ളയപ്പം കേട്ടോ. അപ്പോൾ അതങ്ങനെ ആയി മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ കുഴിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കടുകൊക്കെ തളിക്കില്ലേ, ആ ഒരു ഇതാണ് എടുക്കുന്ന എടുക്കുന്നത്. അതിലേക്ക് ഞാൻ എണ്ണ പുരട്ടിയൊക്കെ നല്ലപോലെ എണ്ണ പുരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കാണ് നമ്മൾ ആ മാവ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് അതിൽ നല്ലപോലെ എണ്ണ ഇട്ട് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ മാരി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേണ്. ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ ചുറ്റിച്ചെടുക്കണം കേട്ടോ. ഇതാണ് കുട്ടികളുടെ കുഴിയപ്പം. പിന്നെ അതേ കുറച്ച് നേരം മുന്നേ കടുക് ഞാനൊരു ഇത് താളിച്ചായിരുന്നു, കറിക്ക് താളിച്ചായിരുന്നു. അതുകൊണ്ടിട്ടാണ് അത് ആ എണ്ണ എന്ന് ആ ഒരു എരിവിൻ്റെ അംശം, ആ മുളകിൻ്റെ അംശം അങ്ങനെ വന്നത്. കഴുകിയാണെങ്കിൽ പോലും അത് ചൂടാകുമ്പോൾ ആ മുളകിൻ്റെ അംശം വന്നത് അതാണ്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നല്ലപോലെ ചുറ്റിച്ച് നല്ലപോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതേപോലെ കുഴിയുള്ള വെള്ളയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാനത് എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇച്ചിരി കനം കൂടിപ്പോയി, ഒഴിച്ച് മാവ് കൂടുതലായ കാരണം ഞാൻ എടുത്തപ്പോൾ തന്നെ അത് പൊട്ടിപ്പോയട്ടാ. അപ്പോൾ അതേ ഞാനത് എടുത്ത് പൊട്ടിയതൊന്നും കുട്ടികൾ കഴിക്കില്ല, അതൊക്കെ നമ്മൾ തന്നെ കഴിക്കുകയുള്ളൂ. കുട്ടികൾക്ക് ദേഷ്യം പിടിക്കും, പൊട്ടിയതാണ് തന്നേക്കണമെന്ന് പറയും. അപ്പോൾ അതാണ് ഞാനതെടുത്ത് മാറ്റി വെക്കണ്ട കേട്ടോ. അത് നമുക്ക് തന്നെ കഴിക്കാം. ഇനി അടുത്തത് അതുപോലെ കുട്ടികൾക്ക് വേണ്ടി കനം കുറച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനിത് തവി കൊണ്ടിട്ട് എടുക്കണേനെ പെട്ടെന്ന് വിട്ട് കിട്ടും. കാരണം നമ്മളെപ്പോഴും കടുക് താളിക്കാൻ വേണ്ടി എടു എടുക്കുന്ന ആ ഒരു ചട്ടി ആയതുകൊണ്ടിട്ട് നല്ല എണ്ണ കുടിച്ച ചട്ടി ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് അത് വിട്ട് കിട്ടും കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതേ ഞാനത് അങ്ങനെ എടുക്കണേണ്. ഇതേപോലെ സൈഡൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിരിക്കുമ്പോൾ ശരിക്കും കുഴിയപ്പമായിട്ട് എങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ മിക്കപ്പോഴും കടല റോസ്റ്റ് അല്ലെങ്കിൽ കടല ഉള്ളിമുളകാണ് ഉണ്ടാക്കണം. എന്നിട്ട് ഈ കുഴിയിൽ കണ്ട ഈ വെള്ളയപ്പത്തിൻ്റെ ഉള്ളിൽ കണ്ട ഇതേപോലെ ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ വിരിഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ കടല ഉള്ളിമുളക് ഇട്ട് കൊടുത്ത് കുറച്ചുങ്ങൾ കൊടുക്കണം. ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട്. അതിന് വേണ്ടിയിട്ടാണ് കുഴിയപ്പം മതിയെന്ന് കുട്ടികൾ വാശി പിടിക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ സാധാരണ വെള്ളയപ്പം പോലെയല്ല, സാധാരണ ഇങ്ങനെ പരന്നിരിക്കില്ല, ഇതിങ്ങനെ മുകളിലേക്കായിട്ടിരിക്കും. അപ്പം ഇത് ഇതേപോലെ ഇരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ വാശി പിടിക്കണേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കണമെന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെ കുഴിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാക്കി ഞാൻ ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു പ്രത്യേകതയാണ് അതിലിങ്ങനെ കറി അതിൻ്റെ നടുക്ക് ഇട്ടിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്. ടേസ്റ്റൊക്കെ സെയിമാണ്, സാധാരണ വെള്ളയപ്പം ഈ വെള്ളയപ്പമൊക്കെ ടേസ്റ്റൊക്കെ സെയിമാണ്. പക്ഷേ ആ കാണുന്ന ആ ഒരു ഭംഗിയിൽ വ്യത്യാസം വരും. അപ്പോൾ അപ്പം തന്നെ നമുക്ക് കഴിക്കാനൊരു ടെൻഡൻസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ കുഴിയപ്പമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമുക്കതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒരെണ്ണം എടുത്തിട്ട് കറി, നമുക്കിന്ന് കടലയല്ല കേട്ടോ, ചിക്കൻ്റെ കറിയാണ്. അപ്പോൾ അത് നമുക്ക് എടുത്തിട്ട് കഴിക്കണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴിയപ്പം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നടുക്കയിലായിട്ട് നമ്മൾ കറി ഒഴിച്ചു കൊടുത്ത് ചിക്കൻ്റെ കറിയാട്ടാ, അരച്ച അരച്ച കറിയാണ് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളയപ്പമൊക്കെ മുക്കി നല്ല കഴിച്ച് അടിപൊളിയായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ വിരിഞ്ഞിരിക്കും. അത് നല്ലപോലെ മുരിയിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ ഇരിക്കും. ഞാൻ ആദ്യമേ കാണിച്ചെന്നില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനലൊക്കെ കാണുക. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവിധ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. ബായ്.